നമസ്കാരം. പാർലമെന്റിൽ രൂക്ഷമായ വാദപ്രതിവാദങ്ങൾ നടക്കുന്നതിനിടയിൽ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി S. ജയശങ്കറുടെ പ്രസംഗം നിരന്തരമായി തടസ്സപ്പെടുത്താൻ ശ്രമിച്ച പ്രതിപക്ഷത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. സ്വന്തം രാജ്യത്തെ വിദേശകാര്യമന്ത്രിയെ നിങ്ങൾക്ക് വിശ്വാസമില്ലെന്നും പാർട്ടിയിലെ, നിങ്ങളുടെ സ്വന്തം പാർട്ടിയിലെ, അതായത് കോൺഗ്രസിലെ ചില വിദേശ വ്യക്തികളുടെ താല്പര്യങ്ങൾക്കാണ് നിങ്ങൾ കോൺഗ്രസ് എപ്പോഴും പ്രാധാന്യം നൽകുന്നതെന്നുമാണ് അമിത് ഷാ വലിയ ഗുരുതരമായിട്ടുള്ള ഒരു വിമർശനമായി ഉന്നയിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ നിങ്ങളെ പ്രതിപക്ഷത്തിരുത്തിയതെന്നും അടുത്ത 20 വർഷവും നിങ്ങൾ, അതായത് കോൺഗ്രസ്, പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കുമെന്നുമാണ് അമിത് ഷാ വിമർശിച്ചത്. എന്തായാലും കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ചുള്ള ചർച്ചകൾ നടന്നിരുന്നു. വിദേശകാര്യ മന്ത്രി S. Jaishankar ഈ ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ മറുഭാഗത്ത് പ്രതിപക്ഷം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയർത്തിയത്. ഇതിനിടെ ജയശങ്കറിനോട് അവിടെ ഇരിക്കൂ, പ്രസംഗം നിർത്തി അവിടെ ഇരിക്കൂ, ഇരിപ്പിടത്തിൽ ഇരിക്കൂ എന്ന് പറഞ്ഞ അമിത് ഷാ എണീറ്റു. എണീറ്റതിന് ശേഷം അദ്ദേഹം പ്രതിപക്ഷത്തിനെതിരെ വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. അവർക്ക്, അതായത് കോൺഗ്രസിന് സ്വന്തം വിദേശകാര്യമന്ത്രിയെ വിശ്വാസമില്ല, അവരുടെ ചില പാർട്ടിയിലെ ചില വിദേശ പൗരന്മാരുടെ താല്പര്യം എന്താണെന്ന് എനിക്കറിയാം, എന്നാൽ അത് ലോക്സഭയിൽ അടിച്ചേൽപ്പിക്കാൻ പാടില്ല എന്ന് അമിത് ഷാ പറയുന്നു. ഇതേ സ്വഭാവം കൊണ്ടാണ് നിങ്ങൾ 20 വർഷക്കാലമായി പ്രതിപക്ഷത്തിരിക്കുന്നത്. ഇനിയും നിങ്ങൾ അടുത്ത 20 വർഷക്കാലവും അവിടെ തന്നെ ഇരിക്കും എന്ന് തന്നെ അമിത് ഷാ പറയുന്നു. എന്തായാലും സ്വാഭാവികമായും ഇത്തരത്തിൽ അമിത്ഷായുടെ ഒരു വലിയ വിമർശനം ലോക്സഭയിൽ അമ്പരപ്പിച്ചിരിക്കുകയാണ് പ്രതിപക്ഷത്തെ കൂടി. എന്തായാലും ഇത്തരത്തിൽ ഒരു ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി വിശദീകരിക്കുമ്പോൾ ഇങ്ങനെ വലിയ തോതിലുള്ള പ്രതിഷേധത്തിൻ്റെ കാര്യമൊന്നുമില്ല. സ്വാഭാവികമായും നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഈ സമയത്ത് രാഷ്ട്രീയത്തിൻ്റെ മാനം ഈ ഒരു വിഷയത്തിൽ നൽകരുത്. പഹൽഗാമിൽ നടന്നത് അക്ഷരാർത്ഥത്തിൽ നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഭീകരാക്രമണമാണ്. അതിന് തിരിച്ചടി പാകിസ്ഥാന് നൽകി എന്നത് അഭിമാനകരമായ കാര്യമാണ്. ആ ഒരു വിഷയത്തിൽ എന്തിനാണ് കോൺഗ്രസ് ഇങ്ങനെ രാഷ്ട്രീയം കളിക്കുന്നത് എന്ന് സ്വാഭാവികമായും നമുക്കും സംശയമുണ്ട്.